ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മൾ ഇന്ന് നമ്മുടെ കാർക്കൂന്തലിന് നല്ലൊരു അടിപൊളി ഒരു പായ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ല കളറ് കിട്ടാനും നല്ല തണുപ്പ് കിട്ടാനും, ഇപ്പം തണുത്ത കാലാവസ്ഥയാണ് എങ്കിൽ പോലും നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് നിൽക്കാം കേട്ടോ. എന്തായാലും സുപ്പ് ഇവിടെ കാർക്കൂന്തലൊക്കെ കിളിർപ്പിക്കാനും കറുപ്പിക്കാനും ഒക്കെ തുടങ്ങിയിരിക്കുവാണല്ലോ. അപ്പോഴേ ഒരു അടിപൊളി പായ്ക്കാണ്, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് തരുന്നതാണ്. ഇതിനകത്ത് ഒരു സംഭവം നമുക്ക് നല്ല മുടിക്ക് നല്ല കളറൊക്കെ കിട്ടാൻ അടിപൊളിയാണ്. അപ്പോൾ എന്തൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോഴിന്ന് നമ്മുടെ കാർക്കൂന്തലിൽ നമ്മൾ കൊടുക്കുന്നത് ദേ ബീട്രൂട്ടും കഞ്ഞിവെള്ളവും കൂടാണ് കേട്ടോ. അപ്പോഴേ നമ്മുടെ ബീട്രൂട്ട് ചെറുതായിട്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ച് നമുക്കിവനെ ഒന്ന് അരച്ചെടുക്കാം. ദേ സുജാത ചേച്ചിയുടെ കൊച്ചുമോളിവിടെ തയ്യാറായി ഇരിപ്പുണ്ട്. അപ്പോൾ വേഗം തന്നെ ഞാൻ ഇവനെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ. ആവശ്യത്തിന് കഞ്ഞിവെള്ളം ഒഴിച്ച് നമുക്ക് അരിച്ച് എടുത്തോണ്ട് വരാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, ഇന്നലത്തെ കഞ്ഞിവെള്ളം കേട്ടോ, ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഒഴിച്ച് ഞാൻ വേഗം ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ.
അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് എടുത്തേക്കുന്നതെന്ന് കണ്ടല്ലോ. നമ്മളതേ അത് നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെയും കൊണ്ട് അരപ്പിച്ച് തന്നിട്ടുണ്ട് അവൾ. അപ്പോൾ അത് അരച്ച് ദേ നമ്മൾ അരിച്ചെടുത്തിട്ട് എന്തൊരു കളറാണെന്നറിയാമോ, അടിപൊളി കളറാണ്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ തന്നെ നമ്മളിത് എന്താ അരച്ച് അരിച്ചെടുക്കണം കേട്ടോ, പച്ചവെള്ളമല്ല. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടാണ് നമ്മളിന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ മുടിക്ക്. അപ്പോൾ അടിപൊളി റിസൾട്ട് തരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മളിങ്ങനെ ഓരോരോ പായ്ക്കളിട്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ തുടർച്ചയായിട്ട് ഇട്ട് കൊടുക്കണം. ഇടുന്നത് നമ്മുടെ നാച്ചുറലായിട്ട് ഡൈ ആണെങ്കിൽ തന്നെ നമ്മൾ തുടർച്ചയായിട്ട് ഇട്ടെങ്കിൽ ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ മുടിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ മുടി വളർച്ചയ്ക്കും അടിപൊളിയാണിത്. അപ്പോൾ സുപ്പുവിൻ്റെ കാർക്കൂന്തൽ അതേ വളർ വളർന്ന് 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 വരികയാണ് കേട്ടോ. ആദ്യം തന്നെ ഇത് നമ്മൾ ചെയ്യുമ്പോൾ എന്താ കുറച്ച് എണ്ണയൊക്കെ തടകി രാവിലെ എണ്ണയൊക്കെ തടവി എന്താ ചെടയൊക്കെ എടുത്തിട്ട് നിൽക്കണം കേട്ടോ. അപ്പോഴേ നമുക്കിത് ചെയ്ത് കൊടുക്കാം. കുറച്ച് സമയം കേട്ടോ, കുറച്ച് സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇതിട്ട് നിൽക്കാം. ഒരുപാട് സമയം ഇപ്പം നമുക്ക് ഭയങ്കര തണുത്ത കാലാവസ്ഥയല്ലേ. അപ്പോൾ എന്നാലും നമുക്കൊരു പതിനഞ്ച് മിനിറ്റ്, കുറഞ്ഞ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മളിതിട്ട് നിൽക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഇതിടുമ്പം പഴയതൊക്കെ ഇട്ടുകൊണ്ട് നിന്നോളൂ. ബീട്രൂട്ടിൻ്റെ കളറൊക്കെ ഡ്രസ്സിലൊക്കെ ആയിക്കഴിഞ്ഞാൽ വലിയ പാടാണ്. എന്നും വെച്ച് അങ്ങ് എന്താ അത്ര ഇതൊന്നും ഇല്ല, കഴുകിയാൽ പോവും കേട്ടോ. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ചിലർ ചോദിക്കാറുണ്ട് ഡ്രസ്സിലാവത്തില്ലേ ഇതൊക്കെ. ഡ്രസ്സിലൊക്കെ ആവും കേട്ടോ, നമ്മളത് സൂക്ഷിച്ചൊക്കെ എടുത്താൽ മതി. ഇത് ബാക്കി കഞ്ഞിവെള്ളം നമുക്ക് തല തല കഴുകാൻ, മുടി കഴുകാനായിട്ട് നമുക്ക് എടുക്കാം. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ തേച്ച് നിന്നിട്ട് നമ്മൾ മുടി കഴുകത്തില്ലേ, അപ്പോഴതിന് മുന്നേ നല്ല വെള്ളത്തിൽ കഴുകുന്നതിന് മുന്നേ നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമുക്ക് കഞ്ഞിവെള്ളം ഷാമ്പു ആയിട്ട് നമുക്ക് കഴുകാം കേട്ടോ. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. മഴയായി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്കൊക്കെ വലിയ കുഴപ്പങ്ങളാണ്. രാവിലെ ആകുമ്പോൾ പോകാനിറങ്ങുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഒരു പരുവാകും കേട്ടോ. നമ്മുടെ വണ്ടിക്കൊക്കെ തണുപ്പ് പിടിക്കത്തില്ല. നമ്മളെപ്പോലെ തന്നെയാണ് വണ്ടിക്കൊന്നും തണുപ്പ് പിടിക്കത്തില്ല കേട്ടോ. അത് അടിച്ചടിച്ചടിച്ചടിച്ച് ഒരുപാട് വരും. നല്ല കളറുള്ള, ഞാൻ ഒറ്റ ഒരു ബീട്രൂട്ടേ എടുത്തുള്ളൂ കേട്ടോ. നല്ല കളറുള്ളതായിരുന്നു. നമ്മൾ എന്താ ഹെയർ ഡൈ ഒക്കെ ചെയ്യത്തില്ലേ ബീട്രൂട്ടിൻ്റെ, അതൊക്കെ നല്ലതാണ് കേട്ടോ. മുടിക്ക് നല്ല കളറ് മാ കളറൊക്കെ മാറി വരാൻ നല്ലതാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ ആ എന്താ ബീട്രൂട്ടിൻ്റെ നാച്ചുറലായിട്ടുള്ള എന്താ ഡൈ സൂപ്പറാണ് കേട്ടോ. ഒരു തുടർച്ചയായിട്ടിടണം. എന്ത് തന്നെയാണേലും ഏത് തന്നെയാണേലും നമ്മൾ തുടർച്ചയായിട്ടിട്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാതെ ഓ ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം ഇട്ടു, ഓ അപ്പോഴേ കളറ് വന്നില്ലെങ്കിൽ എൻ്റെ പൊന്നെ എന്തെല്ലാം കേൾക്കണം നമ്മളൊക്കെ അല്ലേ. രാവിലെ ഇച്ചിരി നമ്മളിത് ഇടുന്നതിന് മുന്നേ രാവിലെ നമ്മൾ ഇച്ചിരി എണ്ണ പുരട്ടി മുടിയൊക്കെ ഒന്നാക്കി വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അല്ലാതെ ഒരുപാടങ്ങ് ഇതായിട്ടിരിക്കരുത് മുടി, ഒത്തിരി ഇച്ചിരി ഒന്ന് എണ്ണയൊക്കെ തൂത്ത് ഒക്കെ ഇരിക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇതങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇത് ചെറിയ എന്തൊരു നല്ല കളറ്, ഒരു ചെറിയൊരു ബീട്രൂട്ട് എടുത്തതേ ഉള്ളൂ കേട്ടോ. നല്ല കളറുണ്ടായിരുന്നു. ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ്, നമുക്ക് തണുപ്പായതുകൊണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നാൽ മതി. എന്നിട്ട് നമുക്ക് ആ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ നമുക്ക് കഴുകി അങ്ങ് നീരാടാം കേട്ടോ. അപ്പോഴിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ആറ്റിലും തോട്ടിലൊക്കെ പോയി കുളിക്കണം കേട്ടോ. നല്ല സൂപ്പറാണ്. നന്നായിട്ടിത് അരിച്ചെടുക്കാനും നോക്കണം കേട്ടോ. ഞാൻ ഇതിപ്പോൾ അരിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. നല്ല തണുപ്പ് രാവിലെ, അല്ലെങ്കിൽ തന്നെ കിടുങ്ങി കൂച്ച പിള്ളേരെ എൻ്റെ കൂടെ ഇത് കൂടെ ഒക്കെ ചെയ്യുമ്പോഴേ പിന്നെ ജലദോഷമൊക്കെ ഉള്ളവരെ ഇതൊക്കെ ചെയ്തിട്ട് എന്നെ തെറി വിളിക്കല്ലേ ദൈവമേ. ഞാൻ എൻ്റെ ആവശ്യത്തിന് ഞാനിതങ്ങ് ചെയ്യുക, പിന്നെ നിങ്ങളെ കൂടെ കാണിക്കുന്നു എന്ന് മാത്രം കേട്ടോ. അതാ ഞാൻ പറഞ്ഞേ പഴയതൊക്കെ ഇട്ടുകൊണ്ട് ചെയ്തോളൂ. ഇതേ നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇച്ചിരിയൊക്കെ ഒന്നാവും കേട്ടോ, ഇച്ചിരിയൊക്കെ ഒന്നാവും.
എന്നിട്ട് നമ്മൾ അങ്ങ് കെട്ടി വെക്കുക. ഇച്ചിരിയൊക്കെ പോകുന്നെങ്കിൽ പോട്ടെ. അപ്പോഴും നമ്മളെ കളിയാക്കാൻ ഒത്തിരി പേര് ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ കളിയാക്കട്ടെ കളിയാക്കട്ടെ, ആഹാ അല്ലേ, അവിടെ കിടന്ന് അങ്ങോട്ട് കളിയാക്കും അല്ലേ നമ്മളൊക്കെ ഇങ്ങനെ ചെയ്യുന്നേനെ. എന്നും വച്ച് സുപ്പുവിന് ഒരുപാട് കാർക്കൂന്തലൊന്നുമില്ല. എപ്പോഴും ഞാൻ പറയും, എൻ്റെ മുടി എല്ലാവർക്കും അറിയാമല്ലോ. അത് ഒരു പരുവത്തിൽ ഞാനൊന്ന് വളർത്തിയെടുക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കറപ്പിക്കുന്ന പരിപാടി ഞാൻ തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്. നല്ല മാറ്റവും കിട്ടുന്നുണ്ട്. ഒത്തിരി മുടിയൊന്നുമില്ലല്ലേ, നമുക്കുള്ളത് ഒന്ന് കൊഴിയാതെയും നരയ്ക്കാതെയൊക്കെ ഇരിക്കണമെന്ന് മാത്രം കേട്ടോ. ദേ കഞ്ഞിവെള്ളം ഞാൻ നമ്മൾ കുളിക്കാൻ പോകത്തില്ലേ, അപ്പോഴേ ദേ ഈ കഞ്ഞിവെള്ളം നല്ല കഞ്ഞിവെള്ളം കേട്ടോ, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം. അതങ്ങോട്ട് നമുക്ക് എന്നും നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് മുടി കഴുകാം കേട്ടോ. അപ്പോഴിങ്ങനെയൊക്കെ ചെയ്ത് നിൽക്കുമ്പോൾ സുപ്പേ പനിയൊന്നും പിടിപ്പിക്കരുതേ എന്നൊക്കെ ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇല്ല, ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റേ നിൽക്കുന്നുള്ളൂ. പിന്നെ ഞാൻ ഇപ്പം സ്ഥിരമായിട്ട് ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ മുടിക്കൊരു മാറ്റം വരണമല്ലോ. ആന്നേടി പൂച്ചക്കുട്ടി, നമ്മുടെ മുടിക്കൊരു മാറ്റം വരണമല്ലോ എന്ന് കരുതി നമ്മൾ എന്നും ഈ ഓരോരോ പായ്ക്കങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. അവൾ അവൾക്ക് സം അവൾക്ക് ദേഷ്യം വരുന്നു കേട്ടോ. പിന്നെ കൊതുക്. ആ അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കണം. ദേ ഒലിച്ചിറങ്ങുന്നു. ഇന്നിപ്പോൾ ഞാൻ മുഖത്തൊന്നും ഇട്ടില്ല. നമുക്ക് ഇച്ചിരി കഞ്ഞിവെള്ളം അങ്ങോട്ട് ഇട്ടാലോ. മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുളി പാസ്സാക്കണം. എന്താ ഞാൻ വിചാരിച്ച് മുടിയിലെന്തെങ്കിലും ഇട്ടിട്ട് നമുക്കങ്ങ് എന്താ കുളിച്ചാൽ മതിയല്ലോ. ആ കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ മുഖത്തൊക്കെ. അവിടെ ഇരിക്കട്ടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. അപ്പോഴും മുടിയിലുമായി മുഖത്തുമായി കഞ്ഞിവെള്ളം ഇങ്ങനെ നിങ്ങൾ എന്നും ചെയ്ത് നോക്കൂ. മുടിക്ക് നല്ല മുടിക്കല്ല മുഖത്തിന് നല്ല ഗ്ലേസിങ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇത് സ്കിൻ സ്കിന്നൊക്കെ അടിപൊളിയാവും, ഗ്ലാസ് സ്കിൻ മാതിരി ആകും കേട്ടോ. കൊറിയക്കാരുടെയൊക്കെ രഹസ്യം, പെണ്ണുങ്ങളുടെയൊക്കെ രഹസ്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. നമ്മളീ വലിച്ചെറിയുന്ന കഞ്ഞിവെള്ളം അവർ വില കൊടുത്തും ഒക്കെയാണ് വാങ്ങിക്കുന്നത്. ഏ നമ്മുടെ ഇവിടെ അടിപൊളി കഞ്ഞിവെള്ളമൊക്കെ ദേ ഈ മഴ സമയത്ത് പിന്നെ നമുക്കൊക്കെ നല്ല കട്ടയായിട്ടൊക്കെ കഞ്ഞിവെള്ളം കിട്ടും അല്ലേ. ചില സമയത്ത് നല്ല കട്ടയായിട്ട്, ഇന്നിപ്പോൾ എനിക്ക് കട്ട വെള്ളമല്ല കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോഴേ നമ്മുടെ മുടിയിലും നമുക്ക് ഇട്ട് കൊടുക്കാം കഞ്ഞിവെള്ളം, മുഖത്തും നമ്മൾ ഇട്ട് കൊടുക്കാം. ദേ നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ഇങ്ങനെയൊക്കെ പായ്ക്കൊക്കെ ഇടുമ്പോൾ നമ്മുടെ മുഖത്ത് ചെയ്യുന്നത് നമ്മുടെ ചെവിയിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനിയിപ്പം ചെവിക്ക് കളറൊന്നും ഇല്ലയെന്ന് ആരും പറഞ്ഞു നിൽക്കരുത് കേട്ടോ.
ചെവിയുടെ അവിടെയും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേ മുടിയിലുമായി മുഖത്തുമായി ഇന്നെല്ലാം കൂടെ നമ്മൾ ജഗ ജഗ. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇന്ന് നടക്കും. ആറുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആറ്റിലോട്ട് പോയി അങ്ങ് ചാടിയാൽ മതിയായിരുന്നു കേട്ടോ. ഇനി നമുക്കൊരു തേച്ച് തുടങ്ങിയതല്ലേ, തേച്ച് അവിടെ തുടങ്ങിയപ്പോഴല്ലേ നിങ്ങളുടെ അടുത്ത് വർത്തമാനം പറഞ്ഞത്. അപ്പോൾ തേച്ച് കഴിയാറൊക്കെയായി, തേച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ സെറ്റായി. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മുടി നന്നായിട്ട് കഴുകിയെടുക്കാം. ഈ കഞ്ഞിവെള്ളം ഒഴിച്ച് ആദ്യം അങ്ങ് കഴുകിയെടുക്കും, പിന്നെ നല്ല വെള്ളം ഒഴിച്ച് നമ്മൾ കഴുകിയെടുക്കും. ഷാമ്പു നമ്മൾ ഉപയോഗിക്കുകയേ ചെയ്യരുത് കേട്ടോ. അല്ല ഞാൻ പറയുക, വല്ലപ്പോഴും ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് എന്തായാലും ഷാമ്പു ഒക്കെ ഇട്ട് നമുക്ക് മുടിയൊന്ന് കഴുകണം എല്ലാവർക്കും അല്ലേ. അപ്പോഴങ്ങനെയൊക്കെ ചെയ്തോളൂ. പക്ഷേ ഇതേപോലുള്ള എന്താ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് ഷാമ്പു നമ്മൾ ഉപയോഗിക്കരുത് കേട്ടോ. മുഖത്താണെങ്കിൽ അങ്ങനെ തന്നെ നമ്മൾ എന്താ വേറെ ഒന്നും ഇട്ട് കഴുകരുത്. തണുത്ത വെള്ളം കൊണ്ട് തന്നെ നമ്മൾ കഴുകിയെടുക്കണം. അപ്പോഴെല്ലാവരും ചെയ്യുമോ? സുപ്പ് പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നുണ്ടോ ഈ കുട്ടികൾ? പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ സുപ്പിൻ്റെ കയ്യിൽ നിന്ന് നല്ല അടി വാങ്ങിക്കും കേട്ടോ. ഞാനൊരു പരുവായി കേട്ടോ, വെള്ളമെല്ലാം കൂടെ വീണ്. അതാ ഞാൻ പറഞ്ഞ പഴയതിട്ടോളൂ കേട്ടോ. നമ്മൾ ഇതേമാതിരിയുള്ള ഇതൊക്കെ ഇടുമ്പം പഴയതിട്ടോളൂ, ദേഹത്തൊക്കെ ആകും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. കിടു റിസൾട്ടാണ്. വല്ലപ്പോഴുമെങ്കിലും ചെയ്ത് നോക്കൂ. എന്നും നമുക്ക് സമയം കിട്ടിയില്ല എങ്കിൽ തന്നെയും വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. നിങ്ങളുടെ മുടിയുള്ളവരാണെങ്കിലും നിങ്ങൾക്കിങ്ങനെയൊക്കെ എന്നെക്കാളും അറിവ് നിങ്ങൾക്കുണ്ട്. ചേച്ചിമാർക്കൊക്കെ നല്ല അറിവാണ്. ഇപ്പോഴത്തെ ചേച്ചിമാർക്കൊക്കെ, മുടി ഉള്ള ചേച്ചിമാർക്കൊക്കെ എന്നെക്കാട്ടിലും കൂടുതൽ നല്ല അറിവാണ്. നിങ്ങൾ ചെയ്യുന്ന ഉണ്ടെന്ന് എനിക്കറിയാം. സുപ്പു ഇതൊക്കെ ഒന്ന് പരീക്ഷിക്കട്ടെ കേട്ടോ. ഇതൊക്കെ ചെയ്ത് സുപ്പു ഒന്ന് മുടിയൊക്കെ കാർക്കൂന്തലൊക്കെ ഒന്ന് വളർത്തിയെടുത്തോട്ടെ കേട്ടോ. അപ്പോഴിതൊക്കെ കണ്ട് ക്ഷമിച്ച് മാപ്പാക്കുമോ നിങ്ങളൊക്കെ? എനിക്കറിയാം ക്ഷമിച്ച് മാപ്പാക്കുമെന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ. ഇനി ഞാൻ ഒത്തിരി സമയം നിൽക്കണ്ടേ, അതുവരെയൊന്നും ഞാൻ നിൽക്കത്തില്ല കേട്ടോ. തണുത്ത് പോച്ചു നിൽപ്പഴേ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നല്ല കുഞ്ഞു കുഞ്ഞു ടിപ്പുകളുമായിട്ട് സുപ്പു നാളെയും വരുന്നതാണ്. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും മുടി നന്നായിട്ടിത് കഴുകിയിട്ട് നന്നായിട്ട് ഉണക്കിയതിന് ശേഷം മാത്രമേ മുടി വാരി പിടിച്ച് കെട്ടി വയ്ക്കാവൂ. അത് കുറച്ച് മുടിയുള്ളവരാണേലും ഒത്തിരി മുടിയുള്ളവരാണേലും കേട്ടോ. നന്നായിട്ട് ഉണക്കണം. നന്നായിട്ട് ഇപ്പം ഇപ്പം വെയിലൊന്നുമില്ല, എന്നാലും ഫാനിൻ്റെ കീഴത്തൊക്കെ ഇരുന്ന് നമ്മൾ നന്നായിട്ട് ഉണക്കിയതിന് ശേഷം വാരി പിടിച്ച് കെട്ടി വയ്ക്കുക. ആരും കാണണ്ട, കണ്ണടിക്കും അവർ കേട്ടോ. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ.